Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ അലക്കുന്ന സമയത്ത് ബക്കറ്റ് വാഷ് ആവട്ടെ, അതുപോലെ തന്നെ മെഷീൻ വാഷ് ആവട്ടെ, കളർ പോകുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ മറ്റുള്ള ഡ്രസ്സുകളിലേക്കൊക്കെ അത് പിടിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും ചെയ്യുക, അത് അങ്ങ് ഒഴിവാക്കും. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ ഒരു മാജിക്കൽ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് പറ്റി പിടിച്ചിട്ടുള്ള കറയും അതുപോലെ തന്നെ കളറും ഒക്കെ ഇളക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന tips തന്നെയായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പം നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ അരിയൊക്കെ അരയ്ക്കുന്ന സമയത്ത് മിക്സി ജാറിൽ നന്നായിട്ട് ഇതുപോലെ മാവൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവുമല്ലേ, അത് ഉരച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും. വളരെ എളുപ്പത്തിൽ അരച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മിക്സി ജാർ നന്നായിട്ട് ക്ലീൻ ആയി വരും. ഇനി ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടെ ഞാൻ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിവേപ്പിലയാണ്. ഏകദേശം ഒരു പിടി കരിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഉണങ്ങിയതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത്രയും ഉണങ്ങിയ മുരിങ്ങ ഇലയാണ് കേട്ടോ. ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണക്കിയെടുത്തതായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് പച്ചയാണെങ്കിൽ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഇനി ഇതിലുള്ള ഈർപ്പൊക്കെ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലൊരു ഡാർക്ക് കളറാവുന്നത് വരെ തന്നെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് ഇവിടെ ഡാർക്ക് കളറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാല നര, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, താരൻ. ഇതൊക്കെ നമ്മൾ ഇതുപോലൊരു hair oil ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ യാതൊരു പ്രോബ്ലം തന്നെ നമുക്ക് വരുന്നതല്ല. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ മുരിങ്ങയുടെ വിത്താണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2 മുരിങ്ങയ്ക്കയുടെ വിത്ത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ഈർപ്പം പോകുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളത്തിന്റെ അംശം ഉണ്ടാവരുത്. നമ്മൾ hair oil ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വേണം ഉണ്ടാക്കിയെടുക്കാൻ. കാരണം നമ്മൾ കുറച്ചധികം ദിവസം വെക്കുമ്പോൾ അത് കേടാവാനും അതുപോലെ തന്നെ വല്ലാത്തൊരു ബാഡ് സ്മെൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേടാവാതെ മാസങ്ങളോളം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് നല്ലെണ്ണയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നേരം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ ഞങ്ങളൊന്നും നഷ്ടപ്പെടാതെ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടുള്ള ഉലുവയും കടുകും ജീരകവും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൻ്റെ ആ ന്യൂട്രിയൻസ് ഒക്കെ പെട്ടെന്ന് ആ എണ്ണയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് പതയൊക്കെ പോയിട്ട് നമ്മളുടെ എണ്ണ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിലൊക്കെ കുറച്ച് സമയം വെയിലിൽ വെച്ച് എടുക്കുകയാണെങ്കിലും നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലൊരു hair oil ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾ തുടർച്ചയായിട്ട് തേച്ച് വരികയാണെങ്കിൽ നര എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ തന്നെ വരുന്നതല്ല. എല്ലാവരും ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള hair oil ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡി കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുമല്ലോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ മാജിക്കൽ സ്റ്റോൺ ആണ് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ ഷേവിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സെപ്റ്റിക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് ഉരച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ വീട്ടിലായാലും ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട്. കാരണം നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നെഗറ്റിവിറ്റിയെ കളഞ്ഞിട്ട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ ചിലവരൊക്കെ പണ്ട് കാലത്ത് വീട്ടിൻ്റെ ഉള്ളിൽ ഇത് തൂക്കിയിട്ടത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടുതലായിട്ട് എവിടെയും കാണുന്നില്ല. കാരണം ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അത്രയ്ക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. ഇതിൽ ധാരാളമായിട്ട് പൊട്ടാഷ്യം, ആലം, അമോണിയം, ക്രോം എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പാചകത്തിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അഴുക്ക് വെള്ളത്തിൽ നമ്മൾ ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം ശുദ്ധീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കിണറ്റിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വെള്ളത്തിലും ഇത് പരീക്ഷിക്കാവുന്നതാണ്. 100% തന്നെ നമുക്ക് വെള്ളം നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചെളിയുള്ള വെള്ളത്തിലൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഈ ആലം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആലം താഴെയും അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ വെള്ളം മുകളിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഫിൽറ്ററൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കിണറ്റിൽ ഇതുപോലുള്ള ഒരു ആലത്തിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു കോട്ടൺ തുണിയിൽ കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കിണറ്റിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ കണ്ടില്ല, വെള്ളത്തിൽ അലിഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലായിട്ടാണ് അത് നിൽക്കുന്നത്. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആലം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇടികല്ലിലാണ് പൊടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഖമൊക്കെ ഫേസ് വാഷൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് വരും. അതുപോലെ തന്നെ ചർമ്മത്തെ ചുരുക്കാനും മുറുക്കാനും ഇതിന് നല്ല കഴിവുണ്ട്. മുഖക്കുരു കുറയ്ക്കാനും അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ഇതിൻ്റെ ആന്റി ബാക്ടീരിയ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൂടുതലായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിൽ രേതസ് സ്വഭാവമുള്ളതിനാൽ തുടർച്ചയായി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആയി വരും കേട്ടോ. ഇതുപോലെ മുഖത്തൊന്ന് തേച്ച് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇത് 100% തന്നെ നാച്ചുറൽ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ യാതൊരു പേടിയും കൂടാതെ കുട്ടികൾ മുതൽ വലിയവർ വരെ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് alum stone ഞാൻ ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണിയിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അത് ആ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് നമ്മൾ മുഖത്ത് ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് ബ്രൈറ്റായി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാത്രമല്ല ചിലവരുടെ ശരീരം നന്നായിട്ട് വിയർക്കുമല്ലേ, അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും നല്ല ബുദ്ധിമുട്ടായിരിക്കും, വല്ലാത്തൊരു ദുർഗന്ധം മൂലം തന്നെ. അങ്ങനെയുള്ളവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അണ്ടർ ആംസിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഫ്രഷ്നെസ്സും അതുപോലെ തന്നെ വിയർപ്പ് സ്മെല്ലും ഇല്ലാതെ നമ്മളെ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് വിയർപ്പ് സ്മെല്ല് പോകുന്നില്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു നാച്ചുറൽ ഡിയോഡറൻറ്റ് കൂടെയാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ആലം ഒന്ന് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം കായ്ക്കാത്ത മരങ്ങളുടെ അടിയിലും അതുപോലെ തന്നെ പൂക്കാത്ത ചെടികളിലൊക്കെ നന്നായിട്ട് വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മാത്രമല്ല ഈ ചെടികളിൽ വരുന്ന പുഴുക്കുത്ത് അതുപോലെ തന്നെ പൂപ്പൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് ഷാമ്പു അതുപോലെ തന്നെ ആലത്തിൻ്റെ പൗഡറും കൂടെ മിക്സ് ചെയ്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ പ്രശ്നം നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല ഇതുപോലെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് അതുപോലെ തന്നെ ഔട്ട്ഡോറിലൊക്കെ പ്ലാന്റ്സ് കുറേ വെച്ച് കൊടുക്കാറുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് വെക്കുന്ന ഇതുപോലുള്ള ചെടികളിലൊക്കെ നമ്മൾ അകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് ഈച്ചയൊക്കെ ധാരാളമായിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ മണ്ണിൽ വെറുതെ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ മെഷീനിലായാലും അതുപോലെ തന്നെ ബക്കറ്റ് വാഷ് ആയാലും ചില സമയത്ത് കളർ പിടിക്കുന്ന ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റു ഡ്രസ്സുകളുടെ കൂടെ വെക്കുമ്പോൾ നന്നായിട്ട് അതിൽ കളർ പിടിക്കും. പിന്നെ നമ്മളത് ഒഴിവാക്കായിരിക്കും ചെയ്യുന്നതല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മളുടെ ഈ ഒരു മാജിക് സ്റ്റോൺ ഉണ്ടെങ്കിൽ ഈ കളർ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ബ്ലീച്ചോ ക്ലോറിനോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ നമുക്ക് ബ്ലീച്ചോ ക്ലോറിനോ ഒക്കെ തന്നെ യൂസ് ചെയ്യാം. പക്ഷേ കളർ ഡ്രസ്സ് ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാനിപ്പോൾ കളർ ഡ്രസ്സിലല്ല കാണിക്കുന്നത്, വൈറ്റ് ഡ്രസ്സിലാണ്. അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. കളർ ഡ്രസ്സിലാണെങ്കിലും നിങ്ങൾക്ക് ഈ നാച്ചുറൽ ഐഡിയ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ലൈവായിട്ട് ഈ ഷോളിലുള്ള കളറ് ഈ ബനിയനിലേക്കൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലും വേറൊരു ഡ്രസ്സിൽ നിന്ന് ഒരു പിങ്ക് കളറുമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ alum stone തന്നെയാണ്. വളരെ നാച്ചുറലായിട്ട് നമുക്കിത് ഓൺലൈനിലും അതുപോലെ തന്നെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാനത് വാങ്ങിച്ചത് ഒരു 40 രൂപയ്ക്കാണ്. പണ്ട് കാലത്തൊക്കെ എല്ലായിടത്തും ഇത് കണ്ടുവന്നിരുന്നു. അപ്പം അധികമൊന്നും കാണുന്നില്ല. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ടായിരിക്കും.
അപ്പം ഞാൻ ഈ ഒരു വലിയ സ്റ്റോൺ ഇതുപോലെയല്ല എടുക്കുന്നത്, ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് എടുക്കുന്നത്. പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ നമ്മൾ പൊടിച്ചെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പല്ലിൽ മഞ്ഞക്കറകൾ അതുപോലെ തന്നെ പ്ലാക്കൊക്കെ ഉള്ളവർ ഈ രീതിയിലൊന്ന് പൊടിച്ചിട്ടൊന്ന് പല്ല് തേക്കുകയാണെങ്കിൽ നല്ലൊരു കളർ കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് കറ പിടിച്ച ഡ്രസ്സിന് മാത്രമല്ല വൈറ്റ് ഡ്രസ്സിനൊക്കെ നല്ല വെണ്മ ലഭിക്കാനും സഹായിക്കുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇടികല്ല് വെച്ച് ഇടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. അത്രയ്ക്ക് ഹാർഡൊന്നുമല്ല, ഇതുപോലെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. മിക്സി ജാറിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. താരൻ മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആലം പൗഡറും അതുപോലെ തന്നെ ഷാമ്പു, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ നമ്മൾ അരി കഴുകിയ വെള്ളമില്ലേ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ തല കഴുകി വരികയാണെങ്കിൽ താരൻ്റെ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് സോപ്പ് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആലംപൊടിയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കളർ പിടിച്ചിട്ടുള്ള ബനിയൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. നിങ്ങൾക്ക് alum stone കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കാസ്റ്റിക് സോഡയും ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാസ്റ്റിക് സോഡ ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മളെ കയ്യിലൊക്കെ തട്ടുകയാണെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നക്കാരൻ തന്നെയാണ്. പക്ഷേ ഈ ആലം നമ്മൾ കയ്യിലൊന്നും തട്ടിയാലൊന്നും യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല കേട്ടോ. അപ്പം ഞാൻ ഉരച്ച് കാണിച്ചല്ലോ, ഈ കളർ അത്ര പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കുറച്ചധികം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് നമ്മുടെ ഡ്രസ്സൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങൾ അടുത്ത് തന്നെ നിന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ആ കളറൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരുന്നുണ്ട്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ മിറാക്കിൾ പൗഡർ നന്നായിട്ട് ഈ കളറിനെ ഇളക്കി കളയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ബനിയന് നല്ലൊരു വെണ്മയും കൂടെ ലഭിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് നമ്മളുടെ ഈ വെള്ളം. ഇനി ഒരു 4 മണിക്കൂർ വരെ നമുക്കിതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. ഇപ്പം ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇപ്പം തന്നെ കളർ ഒരു 90% നമുക്ക് പോയി കിട്ടിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കണ്ടില്ലേ, കളറൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ലൈവായിട്ട് ഞാനിതിൽ കളറാക്കുന്നതും അതുപോലെ തന്നെ ഇത് കഴുകിയെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു ഷെയ്ഡ് കാണുന്നുണ്ട്. അത് നമ്മൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുമ്പോൾ അതും കൂടെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സ്റ്റോൺ ഉണ്ടെങ്കിൽ കളറ് പിടിച്ച് ഏത് ഡ്രസ്സും വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമുക്കിതിൽ കുറച്ച് നല്ല വെള്ളം കൂടെ ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി നോക്കാം. ഈ ആലം പൗഡർ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അടിയിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ അലിഞ്ഞൊന്നും പോകില്ലത്. ഇനി നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകി നോക്കാം. ഞാനിത് കല്ലിൽ വെച്ച് ഉരയ്ക്കുക, അതുപോലെ തന്നെ മെഷീനിലിടുക, ബ്രഷ് വെച്ച് ഉരയ്ക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കളർ പിടിച്ച് ഒഴിവാക്കാൻ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉണങ്ങിയതിന് ശേഷമുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. പറ്റി പിടിച്ച കളറൊക്കെ പോയിട്ട് പുതിയതുപോലെ തന്നെ നമുക്കിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള കളറും പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you for watching friends.